അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നിങ്ങൾ പല രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുകയാണോ? നിങ്ങളുടെ നിത്യജീവിതത്തിൽ മരുന്നുകൾ ഭക്ഷണം കഴിക്കും പോലെ കഴിച്ചു കൊണ്ടിരിക്കുന്നവരാണോ നിങ്ങൾ? മരുന്നുകൾക്ക് അടിമപ്പെട്ട് ജീവിക്കുകയാണോ? അങ്ങനെയുള്ളവർക്ക് നിങ്ങളുടെ എല്ലാ രോഗശമനത്തിനും ഇങ്ങനെ ചെയ്യുക, ഫലം ഉറപ്പാണ്. അതിനുമുമ്പായി ഇസ്ലാമികപരമായ നല്ല അറിവുകൾ ലഭിക്കാൻ എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുക, ഇൻഷാ അല്ലാ. രാവിലെ വെറും വയറ്റിൽ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു സ്പൂൺ തേനെടുത്ത് കലക്കി അത് കുടിക്കുക. അതുപോലെ തന്നെ രാത്രി ഭക്ഷണം കഴിച്ചതിന് ശേഷം അരമണിക്കൂർ കഴിഞ്ഞ് ഒരു ഗ്ലാസ് വെള്ളമെടുത്തതിലേക്ക് ഒരു സ്പൂണ് തേനെടുത്ത് കലക്കി കുടിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ രോഗങ്ങൾക്കും ശമനം കിട്ടുന്നതാണ്. അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞത് ഒഫീഹി ഷിഫാഹുല്ലിന്നാസ്, ജനങ്ങൾക്ക് പൂർണ്ണമായ ശിഫയുണ്ട്. രോഗം തരുന്നവൻ അവനാണ്, ശിഫ നൽകുന്നവൻ അള്ളാഹുവാണ്. അതുകൊണ്ട് നാം ഇക്കാര്യം ചെയ്യുക. ഇനി ഷുഗറുള്ളവർക്ക് ഇത് കുടിക്കാൻ പറ്റുമോ? ഷുഗർ ഉള്ളവർക്കും ഇല്ലാത്തവർക്കും എല്ലാവർക്കും ഇക്കാര്യം ചെയ്യാവുന്നതാണ്. ഇനി ഇത് മുസ്ലിം സമുദായത്തിന് വേണ്ടി മാത്രം ഉള്ളൊരു കാര്യമല്ല, ജനങ്ങൾക്ക് വേണ്ടിയാണ്. ഹിന്ദുവാവട്ടെ, മുസൽമാനാവട്ടെ, ക്രൈസ്തവനാവട്ടെ, ജൂതനാവട്ടെ, ആരുമാവട്ടെ, എല്ലാവർക്കും ഈ കാര്യം ചെയ്യാം. നിങ്ങൾക്കുള്ള എല്ലാ രോഗങ്ങളും ശിഫ ലഭിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന എല്ലാവരുടെ എല്ലാ രോഗങ്ങളും അള്ളാഹു എത്രയും പെട്ടെന്ന് ഷിഫാഹ് നൽകട്ടെ, പൂർണ്ണമായ ആരോഗ്യം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.